ഇന്ന് വൈകുന്നേരത്തെ മഴയ്ക്ക് കുറച്ചൊരാക്കമുണ്ട് കേട്ടോ. മൂന്നരയ്ക്ക് ശേഷം വല്ലാതെ അങ്ങോട്ട് പെയ്തിട്ടില്ല. പിന്നെ നമ്മുടെ മാതളങ്ങ ചെടി ഒരു ഭാഗത്തേക്ക് അങ്ങോട്ട് വീണിട്ടുണ്ടായിരുന്നു. ചെമ്പകമരത്തേക്കാട്ടോ വീണത്. ഞാനത് പിടിച്ച് മെല്ലെ മാവ് മരത്തേക്ക് പിടിച്ച് കെട്ടിയിട്ടുണ്ട്. ഒരു ഭാഗം അങ്ങനെ അങ്ങോട്ട് ചെരിഞ്ഞു. എനിക്ക് തോന്നുന്നു ഇലേൻ്റെ വെയിറ്റ് കൊണ്ടാണ് തോന്നുന്നുണ്ട്. പിന്നെ ഇലയൊന്നും വെട്ടാൻ നിന്നില്ല, കാരണം കായുണ്ട്, നിറയെ പൂക്കളും മൊട്ടൊക്കെ ഉണ്ട്. പിടിക്കുകയാണെങ്കിൽ പിടിച്ചോട്ടെ വിചാരിച്ചു. അതുകൊണ്ട് നല്ല ടൈറ്റാക്കിയിട്ട് തന്നെ നമ്മൾ മാവ് മരത്തേക്ക് പിടിച്ച് കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ഭാഗത്തേക്ക് തന്നെ അങ്ങോട്ട് ചെരിഞ്ഞിട്ടുണ്ട്. ഇനി എന്തായാലും പൂക്കളും കായൊക്കെ കഴിഞ്ഞിട്ടൊന്ന് ഇല വെട്ടി കൊടുക്കണം. എപ്പോഴും ഞാൻ ഇല തലപ്പ് ഭാഗവും അടിഭാഗമൊക്കെ ഒന്ന് കുറ്റിയാക്കി ഒന്ന് വെട്ടി നിർത്തും കേട്ടോ. കാരണം ഒരുപാട് എന്താ പൊന്തയായി നിൽക്കും. നമ്മൾ ഒറ്റ മരവും അല്ല, കുറ്റി കുറ്റി ചെടിയായതുകൊണ്ട് അങ്ങനെ പൊന്തക്കാട് പോലെ നിൽക്കുന്ന ചെടിയാണ് മാതളങ്ങ. ഒറ്റത്തടിയായി നിൽക്കണമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെട്ടിക്കൊടുക്കുകയൊക്കെ ചെയ്യും. ഇത്തവണ മഴ വരുന്നതിൻ്റെ മുമ്പ് വെട്ടുകയും ചെയ്തില്ല. അതുകൊണ്ടാണ് തോന്നുന്നു അങ്ങനെ ചെരിഞ്ഞ് നിൽക്കണത്. അപ്പോൾ ഓക്കെ.